ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ നരിവേട്ട. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്ത് വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രയ്ക്ക് അനുരാജ് മനോഹർ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായ നരിവേട്ട എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഞായറാഴ്ചത്തെ കേരള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു നരിവേട്ട എന്ന് പറയുന്ന സിനിമ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രം മികച്ച ഒരു കളക്ഷൻ നേടി മുന്നേറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന് ആദ്യ ഞായറാഴ്ചത്തെ കേരള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 2 കോടി 15 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയപ്പോൾ ഞായറാഴ്ച മാത്രമേ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടി 2 കോടി 37 ലക്ഷം രൂപ സ്വന്തമാക്കി വൻ വിജയത്തിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 6 കോടിക്ക് മുകളിൽ സ്വന്തമാക്കി നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ തന്നെ വരുന്ന ദിവസങ്ങളിൽ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നരിവേട്ട എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.